ബോംബെയിൽ ഫാമിലിയായിട്ട് താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതാണിത്. ഇന്ന് 22-ാം തീയതിയാണ്. 22/8/2024 എടുത്ത വീഡിയോ ആണ്. ഇവിടെ ബോംബെയിൽ ഫാമിലിയായിട്ട് താമസിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലം ഞാനൊരു വീഡിയോ എടുത്ത് വിടുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സമയം പോക്കാണ്. നല്ലൊരു പാർക്കാണിത്. ഓക്കെ, ഇത് നമ്മളെ ശിവാജി പാർക്കിൻ്റെ അവിടുന്ന്, ദാദർ ശിവാജി പാർക്കിൻ്റെ അവിടുന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു പാർക്ക് കാണാം, ഗാർഡൻ കാണാം. കണ്ടില്ലേ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റിൽ കടൽ ഭാഗമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഫാമിലി ഭാര്യയും കുട്ടികളായിട്ടൊക്കെ വന്ന് കുറച്ച് നേരം കാറ്റുകൊണ്ട് വിശ്രമിക്കാനും അതുപോലെ ഒരുപാട് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞാൻ കുറച്ച് എൻ്റെ തെങ്ങുണ്ട്, അതിന്മേൽ കംപ്ലൈൻറ്റ് വന്നിട്ട് ഓലൊക്കെ വീണിട്ട് ആൾക്കാർക്ക് പ്രശ്നമായിട്ട് അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്, തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട്. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ച് വിട്ടുതരാം. ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇത് ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു സംഭവം ഉണ്ടാക്കുകയാണ്. ഇത് നമ്മളെ സിനിമ ടാക്കീസിൽ ഇരുന്നിട്ട് ഒരു പടം കാണുന്ന പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടക്കാൻ പോണത്. ഇപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ? രണ്ട് കമ്പ് വെച്ചിക്കണില്ലേ ഇരുമ്പിൻ്റെ. ഇവിടെ ക്യാമറയാണ് ആ കാണുന്നത്. ആ പ്ലാസ്റ്റിക് കെട്ടിക്കണില്ല അവിടെ. ആ ക്യാമറയിൽ ഇത് വൈകുന്നേരം ഇവിടെ ആൾക്കാർ പാർക്കിങ്ങിൽ വന്നിട്ട് ഇവിടെ അങ്ങനെ ഗാർഡനിൽ വിശ്രമിക്കാൻ വരുമ്പോൾ അവർക്ക് ഓരോന്നും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു സ്ക്രീനിലാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം കാണിക്കുന്നത്. ഇത് വന്ന് കാണുമ്പോൾ രാത്രി വന്ന് കാണാൻ നല്ല രസമാണത്. ഇത് നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാവരോടും പറയണേ, ഇവിടെ വന്നിട്ട് കുട്ടികളൊക്കെ കൂട്ടി ഞായറാഴ്ച ദിവസമൊക്കെ ഒന്ന് വെറുതെ ഇരിക്കണം, ഫ്രീ ആവണ സമയത്ത് ഇവിടെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സമയം പോക്കാണ്. ഇവിടെ ഞാൻ എൻ്റെ വൈഫിനെയും കുട്ടികളായിട്ടൊക്കെ അവിടെ ഭാര്യയും കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു 2 കൊല്ലം വരെ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുട്ടികൾക്ക് അവിടെ കളിക്കാനുള്ള പല സൗകര്യങ്ങളും അവിടെ ഉണ്ട് ആ ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ അപ്പുറം കടലാണ്. ഇവിടെ കടലിലെ കാറ്റൊക്കെ വന്നിട്ടിങ്ങനെ അതുപോലെ ഒരു 4 മണി വൈകുന്നേരം സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കടലിൻ്റെ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ കുതിര പുറത്ത് കയറിയിട്ട് കുട്ടികളെ ഇരുത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിനെന്താ ചെറിയ പൈസ മേടിക്കും, ഒരു 50 ഉറുപ്പ്യ എന്താ മേടിക്കേണ്ടത് തോന്നുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ചുറ്റുഭാഗം ഓടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ കടലിൻ്റെ ഭാഗത്തുള്ളതാണ്. ഇവിടെ വന്നാൽ നല്ല രസമാണ്. നിങ്ങൾക്ക് ഇവിടെ ബോറടിക്കൂല. ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വന്ന് വിശ്രമിക്കാൻ തോന്നും. അങ്ങനെയുള്ള സ്ഥലങ്ങളാണിത്. ഓക്കെ, ഞാനേ ഇവിടെ എൻ്റെ രാവിലെ വന്ന് പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഞാൻ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ വൈഫിനെയും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഇവിടെ നിന്ന് വിശ്രമിക്കാൻ വരും. ഓക്കെ.
പിന്നെ 4 മണിക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആൾ നിറഞ്ഞു കൂടുന്നത് കാണാം. അത്രക്കും ജനങ്ങൾ വന്ന് നിറയും. 4 മണി 4 മണി തൊട്ടിട്ട് ഒരു 8 മണി വരെ എന്തോ ടൈമാണ് ആ സമയം. ഇപ്പോൾ രാവിലെ സമയത്ത് ആരുമില്ല. രാവിലെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് ആൾക്കാർ വരും. അത് കഴിഞ്ഞിട്ടാണ് പോവുകയും ചെയ്യും. പിന്നെ ഒരു 4 മണിക്ക് ശേഷം, 4 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഗാർഡനിലേക്ക് ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. അങ്ങനെ എന്തോ ടൈമൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലുണ്ട് തോന്നുന്നു. ഇപ്പോൾ ഞാൻ ഒക്കെ വ്യക്തമായിട്ട് ഞാൻ നാളെ ടൈമൊക്കെ കൊടുത്തിന്. ഇപ്പോൾ ടൈം മാറ്റിക്കണം. 4 മണിക്കാണ് ഇവിടെ ആൾക്കാർ ഗേറ്റ് ഗാർഡൻ തുറക്കൽ. Okay, bye.